അല്ല അല്ല അല്ല, അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
അനീഷേട്ടാ, ഞങ്ങളെല്ലാവരും ഉണ്ട് കൂടെ.
അല്ല, അതെന്താ ഒരു കാര്യം തോന്നി അതൊരാളോട് പറയുന്നതിന് എന്താ തെറ്റ്?
ഞങ്ങളെല്ലാരും കൂടെ ഉണ്ട്.
ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്.
ഫുൾ സപ്പോർട്ട് ലാലേട്ടാ.
അന്ന് തലേദിവസം തുമ്പ ഞങ്ങള്.
അല്ല, പ്രണയം അങ്ങനെയാണ്. പ്രേമം എന്ന് പറയുന്നത് എന്തറിയാമോ? എന്റെ പ്രണയം നിനക്ക് നിഷേധിക്കാൻ പറ്റില്ല എന്നാണ്. അല്ലെ, നിങ്ങൾ വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി, പക്ഷെ നിഷേധിക്കുന്ന എന്തിനാ?
അതിമനോഹരമായ എപ്പിസോഡ് അല്ലേ? അങ്ങനെ തന്നെ പറയേണ്ടി വരും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരാൾക്കൊരു പ്രേമം തോന്നി അത് തുറന്നു പറയുന്നതിനൊക്കെ വേറൊരു കണ്ണിൽ കാണുന്നത് എന്തിനാ? അതേപോലെ അനുമോളിനെ ദിൽഷയെ പോലെയാണെന്നൊക്കെ പറയുന്നു. ദിൽഷയും പറഞ്ഞത്ര 2 വർഷം കഴിഞ്ഞിട്ട് എന്തോ സെറ്റിൽ ആവാനുണ്ട് എന്നൊക്കെ. ആ ഒരു കാര്യമൊക്കെ അനുമോളുടെ കാര്യത്തിലേക്ക് കൊണ്ടിടേണ്ട കാര്യമില്ല എന്ന് ഞാനും പറയുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അനുമോൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ എല്ലാ വിഷയങ്ങളിലും ഒരേപോലെ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവിടുത്തെ അടുക്കള വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് പറയാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളെ കുറിച്ചിട്ടും വീട്ടിലത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന നല്ല ക്ലാരിഫിക്കേഷൻ ഉണ്ട്. പക്ഷെ സ്വന്തം ലൈഫിൽ ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനം, ഞാൻ എടുക്കേണ്ട തീരുമാനം അത് എന്താണ് എന്ന് പറയാൻ കഴിയുന്നില്ല. പക്ഷെ ഒരു കാര്യവുമില്ലാതെ ആദിലയുടെ അടുത്തൊക്കെ ഈ കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു. അവിടെയും അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് മനസ്സിൽ ഒരു ചെറിയ ഒരു ഹിന്റ് ഇട്ട് കൊടുത്തിട്ടാണ് നിർത്തുന്നത്. അത് ജനങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട് എന്നുള്ളതാണ്. അത് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈവിൽ സംഭവിച്ച ആ ഒരു കാര്യം ഞാൻ കേൾപ്പിച്ചും കാണിച്ചു തരാം, ആരും സ്കിപ്പ് ചെയ്യണ്ട. അപ്പൊ നേരെ ആദ്യം വീഡിയോയിൽ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം.
എനിക്ക് അല്ല, എൻ്റെ പ്രണയം നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റാത്ത പ്രണയമാണോ അതോ എൻ്റെ പ്രണയം നിനക്ക് നിഷേധിക്കാം? ഏതാണ് അനീഷ്?
അല്ലെ?
ഞാൻ പറയാണ്, ഞാൻ നിന്നെ പ്രണയിക്കുന്നു പറയുമ്പോൾ എനിക്ക് പറ്റില്ലെന്ന് പറയാം അവർക്ക്. പക്ഷെ അത് നിഷേധിക്കാനുള്ള അവകാശം അവർക്കുണ്ടോ സാധാരണ പ്രണയത്തിന്? പ്രണയമാണോ പ്രേമമാണോ അതോ സ്നേഹമാണോ അതോ ഒരു അനുകമ്പയാണോ? എന്താണ് അങ്ങയുടെ മനസ്സിൽ?
ഈ ലാലേട്ടൻ പറഞ്ഞ ഈ എല്ലാം കൂടിയിട്ടുള്ള ഒരു വികാരമാണ് എനിക്ക് തോന്നിയത്. അപ്പോ അത് ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞു.
ഓക്കെ, ഒരാളുടെ പ്രണയം മറ്റൊരാൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. എനിക്കിഷ്ടമാണ് എന്ന് പറയുന്നതിന് നമുക്ക് തടുക്കാൻ കഴിയില്ല. എന്നെ ഇപ്പൊ ഒരാൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എന്നെ ഇഷ്ടപ്പെടണ്ട എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അയാൾ ഇഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കട്ടെ, അത് വലിയൊരു കാര്യമാണ്. ഇപ്പൊ അനുമോള് പറഞ്ഞത് കേട്ടില്ലേ, വേറെ ആളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോ തന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ ലൈഫ് പാർട്ണർ ആക്കാൻ അത് അനുമോൾ ചിന്തിച്ചിട്ടില്ല. പക്ഷെ അനുമോൾ സംസാരിക്കുന്നതിനിടയിൽ എപ്പോഴും പറയുന്നുണ്ട് നമ്മുടെ ലൈഫ് പാർട്ണറെ കുറിച്ചിട്ടല്ലേ, പിന്നെ അനീഷേട്ടനെ കുറിച്ച് നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങൾ അറിയാം, കൂടുതൽ കാര്യങ്ങൾ അറിയില്ലല്ലോ. അപ്പൊ അറിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആണ് എന്നുള്ള ഒരു സൂചനയാണ് പ്രേക്ഷകർക്ക് അവർ തരുന്നത്. ഇത് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പ്രോഗ്രാം ആണല്ലോ, അവരെല്ലാവരും ഇത് കാണുന്നുണ്ട്. അനുമോൾ അത് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ ചർച്ച ചെയ്യുന്നത് പോലും അത് മനസ്സിൽ പിറുപിറുക്കുന്നത് പോലും മൈക്കിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയും എന്നുള്ളതാണ്. അതായത് മൈക്ക് മാറ്റി വെച്ചോ പൊത്തിപ്പിടിച്ചോ ഒന്നും സംസാരിക്കാൻ അവിടെ ബിഗ് ബോസ് അനുവദിക്കുന്നില്ല. അത് കൂടാതെ ആർക്കും മനസ്സിലാവാത്ത രീതിയിലും സംസാരിക്കരുത് എന്നുള്ളതാ. എല്ലാ കാര്യങ്ങളും ജനങ്ങളെ അറിയിക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. അനീഷേട്ടൻ അനുമോളെ പ്രേമിക്കുന്നത് കൊണ്ട് അയാളുടെ ഓട്ടമൊന്നും കുറയാൻ പോണില്ല. ഇത് അനുമോളുടെ കുറയുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് ക്ലാരിഫിക്കേഷൻ വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കുറയും തോന്നുന്നു.
പ്രണയം എല്ലാത്തിനോടും ആയിക്കൂടെ?
അതെ അതെ,
ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പ്രണയിക്കാത്ത ആള് മണ്ടൻ എന്നാണ് പറയുന്നത്.
ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഹൃദയം കല്ലാണെന്ന്. ഞാൻ പറഞ്ഞു ആ ഹൃദയത്തിൽ കയറി ഞാൻ ആ കല്ല് കുത്തി പൊട്ടിക്കും എന്ന്.
അതായത് അങ്ങനെയാണ്, പുറത്ത് കല്ല് പോലെയും അകത്ത് മയിൽ പീലി പോലെയാണ്.
ആദ്യം പൊട്ടിച്ചെറിഞ്ഞതിന് ശേഷം മയിൽപ്പീലി കയറി കൂടിയതാണ്.
ആണല്ലേ?
പക്ഷെ എന്നാലും മിത്രത്തോടൊരു വാക്ക് അത് ലാലേട്ടൻ അവൻ പറഞ്ഞില്ല.
രഹസ്യങ്ങൾ പറയാൻ പാടില്ലെന്നാണ് ചില കാര്യങ്ങൾ, മിത്രത്തോട് പോലും പറയാൻ പാടില്ലെന്ന്.
അങ്ങനെ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. കാരണം എന്തുകൊണ്ടാണ് അത് അയാൾ സംസാരിക്കാത്തത് എന്നുള്ളൊരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ ഇത് പറഞ്ഞില്ലല്ലോ എന്നുള്ളത് ലാലേട്ടൻ ക്ലാരിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞു. ചില രഹസ്യങ്ങൾ അത് എല്ലാവരോടും മിത്രത്തിനോട് പോലും പറയാൻ കഴിയാത്തതാണെങ്കിൽ പറയില്ല എന്നുള്ളതാണ്. കാരണം ഇവരത് ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയില്ല. പക്ഷേ ഈ ഷാനവാസുക്കയും ആദിലയും നൂറയും ചേർന്നുകൊണ്ട് അനുമോളെ പിരികേറ്റിക്കൊണ്ട് ചെയ്ത ഈ ഒരു തമാശ നാടകങ്ങളാണ് ഒരു പക്ഷേ അനീഷേട്ടൻ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഹൃദയം കല്ലാണെന്നല്ലേ പറഞ്ഞത്. അത് ഷാനവാസ് അല്ല കുത്തിപ്പൊട്ടിച്ചിട്ടുള്ളത്, അത് അനുമോളുടെ ചില പ്രവർത്തികളാണ് എന്നുള്ളതാണ്. അവളെ കൊണ്ട് നിങ്ങൾ കാണിച്ചു കൂട്ടി അത്തരം കാര്യങ്ങൾ അയാളുടെ ഹൃദയത്തിനകത്ത് മയിൽപീലി വന്ന് വീണു, അത്രയേ ഉള്ളൂ. ഷാനവാസ്ക അയാളുടെ ഒരു സൗഹൃദം, ആ സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അയാളുടെ ആ യഥാർത്ഥ സ്നേഹം, ആ ഒരു പ്രണയം അതൊരിക്കലും ഷാനവാസുക്കാക്കി കിട്ടില്ല അല്ലെ? അത് അയാൾ അത്രയും പ്രിയപ്പെട്ടത്, അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നുള്ള ഒരു സംഭവത്തിന് മാത്രമേ കൊടുക്കുള്ളൂ. അത് അനുമോളോടാണ് തോന്നിയിട്ടുള്ളത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഉണ്ടായതാണ് എന്ന് ചില ആളുകൾ, പുറത്തുള്ള ആളുകൾ പറയുന്നു. രജിത് കുമാർ, മുളക് ചേട്ടായി ഒക്കെ പറയുന്നു ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ളത്. പക്ഷെ അതൊരു മഹാവിഡ്ഢിത്തരമാണ് എന്നുള്ളതാണ്. ഇത്രയും നാള് ഇപ്പൊ കോളേജ് ലൈഫിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഈ ഒരു പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക. ഇനി അതൊന്നും കൂടാതെ തന്നെ നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിക്കാറുണ്ട്. കൂടുതൽ അടുത്തറിയുമ്പോൾ അവരുടെ സൗന്ദര്യമൊന്നും ഒരു വിഷയമേ ആകില്ല. ഇനി അനുമോൾക്ക് ചിലപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമായിരിക്കും, പക്ഷെ അതിലെ അതിന് ഇടങ്കോലിട്ടിട്ട് അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ അതിന്റെ അകത്ത് നിന്നിട്ട് തന്നെ ഈ ബാക്കിയുള്ള ദിവസങ്ങളിൽ അതിനൊരു തീരുമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ന് ലൈവിൽ അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ?
ഉറപ്പായിട്ടും വരണം. 2 വർഷത്തിനകത്തേ ഉള്ളൂ.
അല്ലല്ല, ഞാൻ ഇത് അങ്ങനെ ചോദിച്ചപ്പോ എന്ത് തോന്നി? ഒരാള്
അല്ല, എനിക്ക് സന്തോഷം തോന്നി. ഒരാൾ നമ്മളെ ഇഷ്ടം അറിയിക്കുക എന്ന് പറയുന്നത് അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യം. എന്നെ സംബന്ധിച്ച് അതെനിക്ക് ഇഷ്ടമാണ്.
അതെ
ഇഷ്ടമാണെന്ന് ഒരാള് വെറുതെ പറയില്ലല്ലോ. നമ്മൾ അറിഞ്ഞ്, നമ്മുടെ സ്വഭാവം അറിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് അറിയുന്നുണ്ടെങ്കിൽ മാത്രമാണ്, നമ്മൾ അത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിലാണ് ഒരാൾ നമ്മുടെ അടുത്ത് ഇഷ്ടം പറയുന്നത്. അപ്പം എനിക്ക്
അങ്ങനല്ല, അപ്പൊ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ.
ഉണ്ടായിരുന്നു. എനിക്ക് ആദ്യം ഭയങ്കര അതെ അതെ അതെ, ഇങ്ങനെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രത്യേകിച്ച് അനീഷേട്ടൻ.
അത് ആ മുഖത്ത് ഞങ്ങൾ കണ്ടു. ആ ആ
അപ്പൊ എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
ഓക്കെ, എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ കണ്ണുകളിൽ പ്രണയമുണ്ട്.
കണ്ണുകളിൽ ആ നാണമുണ്ട്. അനീഷേട്ടൻ അത് പറഞ്ഞപ്പോ ആദ്യം ഞെട്ടി പ്രായം കാണുന്നൊക്കെ തോന്നി എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടും ഉള്ളിന്റെ ഉള്ളില് എവിടെയോ ഒരു പ്രണയത്തിനുള്ള ഒരു സാധ്യതകൾ അനുമോളിലുണ്ട് എന്ന് തന്നെയാണ് ആ മുഖം നോക്കുമ്പോൾ മനസ്സിലാവുന്നതും. അതുപോലെ തന്നെ ഈ കാര്യത്തിനെ ക്ലാരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് അത് നൂറയോടാണെങ്കിലും ആദിലയോടാണെങ്കിലും ഷാനവാസ്കയോടാണെങ്കിൽ പോലും അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പോലും അവൾ പറയുന്ന ചില വാക്കുകളുണ്ട്, എനിക്ക് ഇഷ്ടമാണ് പക്ഷെ ചേട്ടനെ പോലെയാണ് എന്ന് പറയുന്നതിനപ്പുറം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അയാളുടെ പെരുമാറ്റം, സ്വഭാവം അതൊക്കെ നല്ലത് തന്നെയാണ്, എനിക്ക് ഇഷ്ടം തന്നെയാണ്, പക്ഷെ കൂടുതൽ അറിയേണ്ടതായിട്ടില്ലേ? അതായത് കൂടുതൽ അറിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു സാധ്യത അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ലാലേട്ടൻ ചോദിക്കുമ്പോൾ പോലും ആ 2 വർഷത്തിനുള്ളിൽ വിവാഹം ഉണ്ടാകും എന്നൊരു കാര്യം പറയുമ്പോഴും അനീഷേട്ടൻ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ഒരു പക്ക ക്ലാരിഫിക്കേഷൻ തുടക്കത്തിലൊന്നും കൊടുത്തില്ല.
അപ്പൊ ആരും ധൈര്യപ്പെട്ടു.
അപ്പൊ അനീഷിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അനീഷ് നല്ലൊരു മനുഷ്യനാണ്. അതെ, ആദ്യം വന്നതുപോലെ ഒന്നുമല്ല, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആണ്. പിന്നെ
അതിന്റെ ഒരു പ്രധാന കാരണക്കാരി അനുമോളാണെന്ന് ഞങ്ങൾ പറഞ്ഞാൽ ആയിരിക്കോ?
ഇല്ല ഇല്ല, ഞാനായിരിക്കത്തില്ല.
അതെ അതെ,
അല്ല, തീർച്ചയായിട്ടും ആണല്ലോ, അങ്ങനെയാണല്ലോ.
നീ തന്നെയാണ്. ആ.
അതെങ്ങനെ? ഞാനല്ലല്ലോ, ഞാൻ അധികം
അതെ, അനുമോള് തന്നെയാണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഷാനവാസ്കായോടുള്ള ആ ഒരു സൗഹൃദം പോലും ഇടക്കിടക്ക് പൊളിയാറുണ്ട്. അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് ഈ മനുഷ്യന്. പക്ഷെ അനുമോളോടുള്ള ആ ഒരു കെയറിങ്, ആ ഒരു സ്നേഹം, അതൊക്കെ ഇപ്പൊ ഞങ്ങൾ ചിന്തിച്ചു നോക്കുമ്പോൾ അത് ഒറിജിനലായിരുന്നു, പക്ക ഒറിജിനൽ തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടി വരും. ഒരു മനുഷ്യനെ മാറ്റിയെടുത്ത ആ ഒരു കാര്യത്തിൽ പ്രണയത്തിന് വലിയ പ്രാധാന്യമുണ്ട്, വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്. പല ആളുകൾക്കും ചിലപ്പോൾ ഇതിനോട് വിയോജിപ്പുണ്ടാവും, താല്പര്യക്കുറവുണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില ആളുകളൊക്കെ ഞാൻ ഇട്ട വീഡിയോ ഒക്കെ കുറെ കമന്റുകൾ ഇട്ടത് ഞാൻ കണ്ടു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ റോബിന്റെയും അതിൽഷയുടെ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത്. അതൊന്നും ഇവിടെ കൊടുത്തിടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പക്ക പ്യുവറായിട്ട് ഒരു മനുഷ്യന് വൺ സൈഡ് തോന്നിയ പ്രണയമാണ്. അപ്പുറത്ത് ഇങ്ങോട്ടുണ്ടായിരുന്ന വെറും ഡ്രാമയായിരുന്നു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ ഈ കാര്യം അറിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊരു താല്പര്യം അനുമോൾക്ക് ഉള്ളത് പോലെ എനിക്ക് തോന്നി. അത് ലാലേട്ടൻ ഇവിടെ വന്ന് പറഞ്ഞ് ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ആദിലയോട് പറയുന്നുണ്ടായിരുന്നു.
അനുമോൾ എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പം അനീഷ് എഴുന്നേറ്റ് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്തറിയാം, ഒരു പക്ഷെ അനീഷ് അവിടെ നിന്നാൽ അലിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണോ അനീഷ്? അനീഷ് എങ്ങനെയാണ് അലിഞ്ഞത്? ആദ്യം അലിഞ്ഞത് എപ്പോഴാണ്?
അത് ഒന്നാമത് ഞങ്ങളെ കെടുക്കുന്നത് തന്നെ അടുത്തടുത്താണ്.
അല്ല, ബെഡ് രണ്ട് രണ്ടിടത്തായിട്ടാണ്.
ബെഡിന്റെ. അപ്പം എനിക്കറിയില്ല ലാലേട്ടാ എങ്ങനെയാണ് അത്.
അതല്ല, ഒരു മറുപടി കിട്ടാതായപ്പോ കുറച്ച് ദേഷ്യത്തോടെ എണീറ്റ് പോകുന്ന കണ്ടു. അങ്ങനെ എപ്പോഴും ദേഷ്യപ്പെടാൻ പാടില്ല. നമ്മളെപ്പോഴും ഒരു കാര്യം ചോദിച്ചാൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ആംഗിളിൽ നിന്നൂടെ ചിന്തിക്കണം, അല്ലേ? ഒരു സ്ത്രീയോടാണ് ഒരു കാര്യം ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ടല്ലേ എസ് എന്നോ നോ എന്നോ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ അവർ വളരെ കാര്യമായിട്ട് പറഞ്ഞു. അപ്പൊ അതിനെ അവർക്ക് സമയം കൊടുക്കണം, അല്ലേ? എൻ്റെ പ്രണയം എന്ന് പറഞ്ഞാൽ ഉടനെ എസ് എന്ന് പറയാം, അങ്ങനെ പറ്റില്ലല്ലോ. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണ്ടേ. നമ്മളൊരു ആരും പറയാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയില്ല, അത് വേറെ കാര്യം.
അതൊരു തഗ്, അദ്ദേഹത്തിനോട് ആരും പറഞ്ഞിട്ടില്ല എന്ന്. എന്റെ പൊന്ന് ലാലേട്ടാ, ലാലേട്ടൻ എന്താണ് ഏതാണെന്നൊക്കെ എല്ലാ കുട്ടികൾക്കും അറിയുന്ന കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. അദ്ദേഹത്തിന് ഇങ്ങോട്ട് ഒരുപാട് പ്രണയലേഖനം വന്നിട്ടുണ്ടാവും, അങ്ങോട്ടും പോയിട്ടുണ്ടാവും. അതവിടെ നിൽക്കട്ടെ. ഒരാളോടൊരു പ്രണയം തുറന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് അത് ചിന്തിക്കാനുള്ള ഒരു സമയം കൊടുക്കണം അല്ലെ? അത് അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. അനുമോൾക്ക് ദാ ഇന്നും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പൊ ഈ എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നടന്ന കാര്യങ്ങളിൽ ചെറിയ കഷ്ണങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ അനുമോൾക്ക് തീരുമാനമെടുത്ത് തിരിച്ചൊരു മറുപടി കൊടുക്കാം. അനീഷേട്ടാ, ഞാൻ ഇങ്ങനെയാണ് അനീഷേട്ടനെ കണ്ടത്, അനീഷേട്ടനെ ഞാനൊരു ജ്യേഷ്ഠനെ പോലെ കണ്ടിട്ടുള്ളത്, എനിക്ക് എന്നും അനീഷേട്ടനോട് ഒരു സ്നേഹമുണ്ട്, ആ ഒരു സ്നേഹം ഒരു ജ്യേഷ്ഠനോടുള്ള സ്നേഹമാണ് എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും അത് അവസാനിപ്പിക്കാൻ കഴിയും. അയാളൊരു ബുദ്ധിശൂന്യനല്ല, അയാൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അയാളുടെ ഹൃദയത്തിൽ എപ്പോഴോ കയറി കൂടിയതാണ് ഈ അനുമോള്. അയാളും ഒരു മനുഷ്യനാണ്, പാറ പോലെ നിൽക്കുന്നുണ്ടെന്ന് കരുതിക്കൊണ്ട് എല്ലാ മനുഷ്യനും ഒരു ഹൃദയമുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർക്കണല്ലോ.
ഇഷ്ടായാലാണ് ഇതിപ്പോ ഒരു വൺ വേ ഇപ്പൊ വന്നിട്ടുണ്ട്. ഇനി ഇപ്പൊ ഇനി അനുമോളുടെ ആണ്.
വൺ വേ ആണല്ലേ?
ഇപ്പൊ ചിലപ്പോ അനുമോൾക്ക് ചിലപ്പോ ഈ ഇത്രയും ക്യാമറകളുടെ മുമ്പിൽ സമ്മതിക്കാനുള്ള മടിയായിരിക്കാം. അപ്പൊ അനുമോൾക്ക് പുറത്തു പോയിട്ടാണെങ്കിലും സമ്മതിക്കണമെങ്കിൽ സമ്മതിക്കാം.
ക്യാമറ നോക്കിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ആ
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല മാച്ചുള്ള ആൾക്കാരാണ് രണ്ടുപേരും.
ആണോ?
ആ തീർച്ചയായിട്ടും ഞാനത് മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടുപേരും തെറ്റ് അക്സെപ്റ്റ് ചെയ്യാത്ത
അല്ല, അപ്പൊ അനീഷ് മോൻ ആൻഡ് അനുമോൾ.
അല്ല, രണ്ടുപേരും തെറ്റ് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരാണ് ഇവിടെ. അപ്പൊ എനിക്ക് തോന്നുന്നത് അത് എങ്ങനെയോ പടച്ചോൻ അത് കറക്റ്റാക്കി ഒന്നിപ്പിച്ചു എന്നുള്ളതാണ്. അത് ഇനി അനുവിന്റെ കയ്യിലാണുള്ളത് തീരുമാനം എടുക്കേണ്ടത്. യുക്തിപൂർവ്വം ആലോചിച്ച് ഓക്കെ പറയേ, എല്ലാം സെറ്റാവും.
എല്ലാവരും സപ്പോർട്ടാട്ടോ, എല്ലാവരും സപ്പോർട്ടാണ്. ഒരു പക്ഷേ ദിൽഷയുടെ വിഷയം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ദിൽഷയുടെ പിന്നാലെ വേറൊരാളും കൂടി നടന്നിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. അനുമോളുമായിട്ടുള്ള സൗഹൃദം പ്രണയത്തിലായി. അനുമോൾക്ക് തിരിച്ചെന്ത് തേങ്ങാക്കൊലയാണെന്ന് ഒരു പിടുത്തമില്ല. അത് തുറന്ന് മുഖത്ത് നോക്കി ഒറ്റ പറച്ചിൽ പറഞ്ഞ പരിപാടി അവസാനിക്കുക. ഇപ്പൊ എന്തായാലും എല്ലാവരും അറിഞ്ഞു, അവിടുത്തെ എല്ലാ കോണ്ടസ്റ്റൻസും അറിഞ്ഞു. ഓൾറെഡി എല്ലാവർക്കും ഒരു സൂചനയുണ്ട്. ഒന്നും അറിയാത്ത സാബുമാൻ അവിടെ ഉണ്ട്. അയാൾ ഇനിയിപ്പോ ഒന്നും അറിയണ്ട, അയാൾ പുറത്തുനിന്ന് അറിയാം, അയാളിപ്പോ പിടിച്ച് പുറത്താക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അയാൾ ഇനി അത് പുറത്ത് വന്ന് മനസ്സിലാക്കിക്കോളും എന്ന് കരുതുന്നു. അക്ബർ പറഞ്ഞതുപോലെ മരുഭൂമിയിലെ ഒരു മഴക്കാലമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറെ നാളുകളായിട്ട് ആകെ ബഹളവും കാര്യങ്ങളായിരുന്നു. ഒരു എപ്പിസോഡിൽ പോലും ലാലേട്ടൻ വരുമ്പോ തല്ലുണ്ടാവാത്ത ദിവസങ്ങളില്ല. ഇന്നെന്ത് മനോഹരമായിരുന്നു മുന്നു മക്കളെ, അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതൊക്കെ
നമ്മുടെ സാധാരണ ഇത്തരം ഷോകളിലൊക്കെ നമ്മുടെ ഇത് തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആദ്യമായിട്ടാണ് ഇത് തീരാറാവുമ്പോൾ ഒരു കാര്യം ഉണ്ടാകുന്നത്. അത് വലിയ കാര്യം. അപ്പം അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ച് പഠിച്ചിരിക്കുമാ അല്ലേ? അങ്ങനെയൊക്കെ ഭയങ്കര
അത് ശരി
ഇത് തുറന്നു പറഞ്ഞത്
പരസ്പരം നന്നായിട്ട് മനസ്സിലാക്കാനുള്ള ശ്രമമായിരുന്നോ?
പുറത്ത് 9 days to go എന്ന് പറഞ്ഞൊരു ഇത് വന്നു.
ആ കണ്ടു.
അതിനുശേഷമാണ് അനീഷിന് വെപ്രാളം തുടങ്ങിയത്. അയ്യോ ഇനി 9 ദിവസമുള്ളൂ, തീരാറായി, ഇനി പറഞ്ഞില്ലെങ്കിൽ അത് പണി പാളും.
തീരണല്ലോ. അത് 9 ദിവസം കൊണ്ട്.
അപ്പോഴാണ് അന്ന് ഉച്ചക്കാണ് രാവിലെ എന്തോ പറഞ്ഞത്.
അതെ, ലാസ്റ്റ് ആയി എന്നുള്ള ആൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതിനുശേഷം കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോൾ ആൾ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഇവിടെ വിട്ട് പോവണ്ട ബിഗ് ബോസ്, കുറച്ചും കൂടി ദിവസം ഇത് നീട്ടാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പക്ഷെ അനുമോളൊക്കെ അവിടെ ആ സമയത്ത് അവിടെ നീട്ടുമ്പോ ഉണ്ടാവുമല്ലോ, അയാൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാനല്ല. ആ ഒരു പ്രണയം അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആകാം. പുറത്തെത്തി കഴിഞ്ഞാൽ ഇത് വേറെ ലോകമാണ്. അവരിപ്പോ അകത്ത് നിൽക്കുന്ന ആ ഒരു ലോകവും ഈ ലോകവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എല്ലാവർക്കും അറിയാം. മൊബൈൽ ഫോണും മറ്റുള്ള കാര്യങ്ങളും ഇഷ്ടമുള്ള ഭക്ഷണവും ഒരു ആർഭാടം തന്നെയായിരിക്കും പുറത്ത്. പക്ഷെ അകത്ത് സത്യം പറയട്ടെ, അദ്ദേഹം കാണുന്ന ആ ഒരു സ്വപ്നം ഉണ്ടല്ലോ, ആ സ്വപ്നം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് തകർന്നു തരിപ്പണമാവാൻ സാധ്യതയുണ്ട്. അത് ഭയങ്കര സങ്കടമുള്ള ഒരു സാധനമാട്ടത്. ഇതൊക്കെ ശരിക്കും ഇമോഷണലായിട്ട് ആളുകൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വോട്ടുകൾ അദ്ദേഹത്തിലേക്ക് മറയാൻ സാധ്യതയുണ്ട്. അത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അനുമോളും ഇവർ രണ്ടുപേരുടെയും കോപം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അവരെ രണ്ടാളോടെ നിലനിർത്താൻ ആളുകൾ ശ്രമിക്കും, അവർക്ക് വോട്ട് കൊടുക്കും. പിന്നെ അവരുടെ കൂടെ നിന്നത് അത് ഷാനവാസ്ക നന്നായിട്ട് നിന്നിട്ടുണ്ട്, അയാൾക്ക് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ബാക്കിയൊക്കെ കണ്ടറിയേണ്ടി വരും.
അനുമോൾ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന ഒരു?
എന്നെ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു പുള്ളി. അപ്പൊ എനിക്ക്, കാരണം പുള്ളിയുടെ ക്യാരക്ടർ അങ്ങനെയാണ്, എല്ലാരെയും കെയർ ചെയ്യുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല സ്വപ്നത്തിൽ പോലും. ഞാൻ വിചാരിച്ചു എന്നെ പ്രാങ്ക് ചെയ്യണമെന്ന് വിചാരിച്ചു, അതാ ഞാൻ ചിരിച്ചത് അതിനകത്ത്.
പക്ഷെ ഇപ്പൊ പ്രാങ്കല്ലെന്ന് പിന്നെ എപ്പോഴാണ് മനസ്സിലായത്?
പിന്നെ ഞാനിങ്ങനെ കുറെ ആലോചിച്ചു, പ്രാങ്ക് അല്ല, പ്രാങ്ക് കൊടുത്ത പുള്ളി ഇങ്ങനെയല്ലല്ലോ അഭിനയിക്കുന്നത്.
പിന്നെ പറയാൻ പോയപ്പോ എണീറ്റ് ഓടിക്കളഞ്ഞ?
പിന്നെ ഞാൻ സംസാരിക്കാൻ വേണ്ടി പോയി പുള്ളിയെടുത്ത്.
ആ,
അപ്പോ പുള്ളി എനിക്ക് സംസാരിക്കണ്ട, ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് എന്നെ ആ
എന്താണെന്നറിയാം, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അത് താങ്ങാനുള്ള ഒരു
അതെ
അതെ അതെ അതെ.
മനക്കരുത്തില്ലാത്തായിരിക്കും.
അത് അങ്ങനെ തന്നെയാണ്. അയാൾ എണീറ്റ് പോകാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഒന്നല്ലെങ്കിൽ പിന്നെ പറയാന്ന് പറയാം, അല്ലെങ്കിൽ ഡയറക്റ്റ് കാര്യം പറയാം. ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ ചർച്ച ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും മുന്നിലിരിക്കുന്ന ആൾക്ക് അതൊരു ബുദ്ധിമുട്ട് സങ്കടം ഉണ്ടാവും. പിന്നെ നോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾക്ക് വിഷമം ഉണ്ടാവൂലേ? പ്രേമം നിരസിക്കപ്പെട്ട എത്ര ആളുകളുണ്ടല്ലോ ഇവിടെ, അവർക്കൊക്കെ ആ വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ സത്യസന്ധമായിട്ട് കാര്യമില്ലേ പറയുന്നത്. നമ്മൾ പിന്നാലെ നടന്ന് കഷ്ടപ്പെട്ട് ഒരാളെ വളയ്ക്കാൻ ശ്രമിക്കുമ്പോ മുഖത്ത് നോക്കി ഒന്ന് പോടാക്കാൻ എനിക്കൊന്നും ഇഷ്ടല്ലടാ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കഥ. അതന്നെ അനീഷേട്ടൻ അങ്ങനെ ആ ഒരു ഇത് തോന്നിയിട്ടുണ്ടാകാം. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നിട്ടില്ല, അത് അവസാനിപ്പിച്ചതിന് തുല്യമാണ്. പിന്നെയും ഇതൊരു കണ്ടന്റ് ആക്കി മാറ്റിയത് ആരാണ്? അനുമോള് പല ആളുകളെടുത്ത് പോയി ചർച്ച ചെയ്യുന്നു, അത് കണ്ടന്റായി പോയിക്കൊണ്ടേയിരിക്കുന്നു. അവിടെ ഒരു സാധനം ഇല്ലാതെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ് കിട്ടിയതാണ് ബിഗ് ബോസിന് ഈ ഒരു സാധനം. ലാലേട്ടൻ ഇത് കൃത്യമായിട്ട് ഇപ്പൊ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷെ എന്ത് പറയാനാണ് പോയത്?
പറയാൻ പോയത് ചേട്ടാ ഇങ്ങനെ ഇഷ്ടമില്ലെന്ന് പറയത്തില്ല, കാരണം നമുക്ക് എല്ലാവർക്കും ചേട്ടനെ ഇഷ്ടമാണ്. ചേട്ടന്റെ ക്യാരക്ടർ വെച്ച് നോക്കണെങ്കിൽ നിങ്ങൾ എനിക്ക് പുള്ളിയടുത്ത് സ്നേഹമുണ്ട്, പക്ഷെ അത് ഒരു എന്താ പറയണ്ടേ,
പ്രണയമല്ല.
സമയമൊന്നുമല്ല. അല്ല ലാലേട്ടാ, ഞാൻ അങ്ങനെ ചേട്ടനെ അങ്ങനെ ആ രീതിയിൽ കണ്ടിട്ടില്ല. അതാണ് പോടാ അവിടുന്ന്.
അല്ല, ഇനി കാണാലോ ലാലേട്ടാ, ഇതിനൊക്കെ ഇത്ര സമയത്തിന് ആവശ്യമുണ്ട്.
അതാണ് ലാലേട്ടാ, പുള്ളിയടുത്ത് നിറച്ച് സ്നേഹമുണ്ട്.
അതെ അതെ, സമയം. അതെ,
ഉപരി എനിക്ക് കല്യാണം കഴിക്കാനുള്ള ആ ഒരു സ്നേഹം അല്ലാതെ അല്ലാത്ത ഫ്രണ്ട് എന്നുള്ള രീതിയിലുള്ള സ്നേഹം.
അനീഷേട്ടൻ ചിരിച്ചുകൊണ്ടാട്ടോ അതൊക്കെ കേട്ടത്. ആള് സംസാരിച്ചു, അവള് നിരസിച്ചു, ഓക്കെ, ചാപ്റ്റർ ക്ലോസ്, ഇത്രേ ഉള്ളൂ അദ്ദേഹത്തിന്റെ അതേ ഉള്ളൂ. പക്ഷെ പിന്നീട് അത് ചർച്ചയാക്കി വലുതാക്കി ഈ രീതിയിലേക്ക് ഇപ്പൊ ലാലേട്ടൻ്റെ അടുത്തെത്തി. നവീൻ പറഞ്ഞല്ലോ ഇനിയും സമയമുണ്ടല്ലോ പ്രണയിക്കാൻ എന്ന് പറയുമ്പോൾ ലാലേട്ടനെ ഇടപെടൽ നടത്താൻ ശ്രമിച്ചു. അതെ, ഇനിയും സമയമുണ്ടല്ലോ, ചിലപ്പോ ആണെങ്കിൽ മാറാമല്ലോ എന്നുള്ളത് എനിക്കും അത് അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളത്, അത് മാറിയത് പോലെ തന്നെ തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് രണ്ട് കേക്ക് ഇവർക്ക് കൊടുത്തു. ആ കേക്ക് മുറിച്ച് തിന്നണ സമയത്ത് അക്ബറിന്റെ ഒരു തഗ് ഉണ്ടായിരുന്നു, ഒന്നൊന്നര തഗ്ഗ.
എന്താ മാറിയിക്കണ്? അന്റെ കേക്കാണത്. കഴിക്ക്. ഇഷ്ടപ്പെട്ടോ അനു?
ഞാൻ കഴിച്ചില്ല.
അല്ല, കേക്കല്ല, ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് ഉണ്ട്. അതിന്റെ കേക്കിന്റെ മുകളിലുള്ള ബിസ്ക്കറ്റ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണേ.
ഈ സീന് നിങ്ങൾക്ക് കോളേജ് ലൈഫിലേക്ക് നിങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടാവും. രണ്ടുപേര് പ്രേമിക്കുന്നുണ്ട് നമുക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ അതറിയാം. അപ്പൊ അത് അറിയിക്കാൻ വേണ്ടി കൂട്ടുകാരന്മാരൊരുക്കുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞിട്ട് മറ്റാളെ എതിർക്കുമ്പോ ആ ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരന്മാര്, എനിക്കത് കറക്റ്റ് കണക്ട് ആയി. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മളൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ട് കണക്ട് ആയത് എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് അനുമോൾ ആദിലയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഒരു പക്ഷേ എനിക്കത് കേട്ടപ്പോ അനുമോളിൽ എവിടെയോ ഒരു തുള്ളി പ്രണയം ബാക്കിയുള്ളത് പോലെ തോന്നി. അതിലൊരു വെള്ളം കോരി ഒഴിച്ചത് ഈ പറയുന്ന ആദിലയാണോ എന്നും തോന്നി. ഒന്ന് കേട്ടോക്കെ.
പുള്ളി പക്ഷെ ഒരുപാട് സന്തോഷിച്ചിരിക്കും കേട്ടോ. ഇനി സന്തോഷമാണോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ലാലേട്ടൻ പറഞ്ഞ സമയം എടുക്കാനൊക്കെ എന്തിനാ? എനിക്ക് സമയമൊന്നും വേണ്ട ഒരാളെ ഇഷ്ടപ്പെടാനൊന്നും.
അത് വെറുതെ.
ഒരു നിമിഷം മതി, സെക്കൻഡ് മതി എനിക്ക്.
അയ്യേ, എനിക്ക് സമയമൊന്നും വേണ്ട ഇഷ്ടപ്പെടാനൊക്കെ എന്നൊക്കെ, ഒരു തുള്ളി സമയം മതി ഇത്രേ. അത് വല്ലാത്തൊരു മനുഷ്യന്മാരായല്ലോ. ഈ സാധനമൊക്കെ ആദിലയോട് പറഞ്ഞ സമയം അവിടെ നിന്നോണ്ട് പറഞ്ഞാ പോരെ, നേരിട്ടുണ്ട് പറഞ്ഞൂടെ? ഇതിപ്പോ ഒരു കാര്യമില്ലാത്ത ആളോട് പോയിട്ട് എന്ത് കാര്യമാണ് പറഞ്ഞിട്ട്? അയ്യയ്യേ.
പിന്നെ സ്വഭാവം കൂടെ അറിയണം. പക്ഷെ പുള്ളി നല്ല സ്വഭാവമാണ്, എല്ലാം ഓക്കെയാണ്.
പക്ഷെ നിനക്കൊരു ബ്രദർലി സാധനമാണ്.
പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളില് നമ്മുടെ ലൈഫ് പാർട്ട്ണർ അല്ലേ, അപ്പൊ നമുക്ക് അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നിനക്കൊരു ബ്രദർലി സ്നേഹമാണ് പുള്ളിനോട്.
പക്ഷെ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ നോക്കണ്ടേ.
ഇനി കാട് കയറണ്ട
ഓക്കെ, ബാക്കിയുള്ള കാര്യം കൂടി നോക്കണ്ടേ എന്ന് പറയുമ്പോഴത്തേന് ഇനി കാട് കയറണ്ട അത് ബ്ലോക്ക് ചെയ്തത് ആദിലയാണേ. അയാളുടെ ഒരു ബ്രദർലി ലവ് ആണ് എന്നുള്ളൊരു കാര്യം ആദില പറയുന്നു. ആ അതെ എന്നും പറയുന്നു. അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷെ ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി അറിഞ്ഞിട്ട് വേണ്ടേ എന്ന് പറയുമ്പോൾ അത് ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. ഒരു പക്ഷേ ഇത് സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ആളുകൾ നിൽക്കുന്ന പോലെ ആദിലയും നൂറെ നിന്നാ ഇതൊരു വലിയ പ്രണയമായി മാറും, ഒരു തർക്കം വേണ്ട.
കേട്ടാ.
ഭയങ്കര ടെൻഷൻ.
വെള്ളമുണ്ട് മോളെ.
മനുഷ്യരെ എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു ആലോചന പോലും വരില്ല ഇങ്ങനെയാണെങ്കിൽ.
അയ്യയ്യയ്യയ്യയ്യ, എന്തുവാടെ സീരിയലോ അല്ല സിനിമ? എന്താണ് അനുമോള് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വോട്ട് നല്ല കേറും, മിക്കവാറും കേറും. അയാൾക്ക് ഇനി എന്തെങ്കിലും തോന്നിപ്പോയോ എന്നൊക്കെ. അയാളാകെ ഡള്ളായിട്ടുണ്ടാവും, ഡെസ്പായിട്ടുണ്ടാവും, ടെൻഷനായിട്ടുണ്ടാവും, പുഞ്ചിരി തൂക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നുള്ളൂ. ഒരു പക്ഷെ അയാൾ തകർന്നു തരിപ്പണായിട്ട് നിൽക്കുന്നുണ്ടാവുക. എല്ലാവരും കൂടെ ഒരു മനുഷ്യനെ കോമാളി കളിപ്പിച്ചിട്ട് അവസാനം ആ രീതിയിൽ പറയുമ്പോൾ വലിയ മോശമാണത്. ഇത് ജനങ്ങൾ കാണുന്നുണ്ട്. അയാൾക്ക് വോട്ട് കൂടുള്ളൂ, ഞാൻ കാര്യമായിട്ട് പറയാം, അയാൾക്ക് വോട്ടൊന്നും കുറയാൻ പോണില്ല. പക്ഷെ അനുമോൾക്ക് ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ അനുമോൾ അത് ചെയ്തത് നന്നായി, നിരസിച്ച് നന്നായി എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഇയാളെ ഹേറ്റ് ചെയ്യുന്ന ആളുകളും കൂടി അനുമോൾക്ക് വോട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. രണ്ട് സാധ്യതകളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇഷ്ടമില്ല എന്നും ഇഷ്ടമുണ്ട് എന്നും ഇങ്ങനെ മാറി മാറി പറയുന്നതിൽ തന്നെയാണ് വലിയൊരു കഷ്ടം. ഇനി ലാലേട്ടൻ വന്നിട്ട് അനുമോളുടെ ഒരു കാര്യം പറയുന്നത് അതും കൂടി ഒന്ന് കേൾക്കാം.
അനുമോൾ എന്താണ് ടെൻഷൻ? നിങ്ങളൊരു കാര്യം പറഞ്ഞു, പ്രേക്ഷകർ മുഴുവൻ കണ്ടു, ഞങ്ങളത് എന്താണെന്ന് അറിയണ്ടേ? അതിലൊരു ഫണ്ണായിട്ട് വിചാരിച്ചാൽ മതി, അതിന് ഒരു ടെൻഷന്റെ ആവശ്യമില്ല.
എനിക്ക് ടെൻഷനൊന്നുമില്ല. ഇല്ല ഇല്ല.
ഇതൊരു ഷോയാണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും.
അതെ അതെ
അതിൻ്റെ ഒരു ഫൺ എലിമെന്റ് മാത്രമേ എടുത്തന്നേ ഉള്ളൂ.
അതെ അതെ.
അത് ബാക്കി അതിൻ്റെ വരും വരാഴികളെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സീരിയസ് ഇഷ്യൂ ഒന്നുമല്ലല്ലോ. ഒരാളൊരു കാര്യം പറഞ്ഞു, നിങ്ങളത് റിയാക്ട് ചെയ്തു, ഇനി നിങ്ങൾക്കതിൻ്റെ എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അല്ലാതെ അതിൻ്റെ വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. അതിനെക്കുറിച്ച് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലെ പ്രേക്ഷകർ എങ്ങനെയാണോ അത് അവർക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, ഇത് ഷോയാണെന്നെല്ലാം അറിയില്ലേ കേട്ടോ.
കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും കണ്ട ഒരു കാര്യമായിരിക്കും ഈ ഒരു കാര്യം. ഇത് ആളുകൾ ജഡ്ജ് ചെയ്യും. ആരാണ് ഈ വിഷയത്തിലേക്ക് അനീഷേട്ടനെ നയിച്ചത്? അത് അനുമോള് തന്നെയാണ്. തമാശയാണോ കാര്യമാണോ എന്നല്ല, അയാളെ ഈ രീതിയിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് അത് അനുമോള് തന്നെയാണ് അല്ലെ? അയാളെ കുറ്റം പറയുന്ന ആളുകളുടെ എണ്ണം കുറവായിരിക്കും. അനുമോൾ ഈ ഒരു വിഷയത്തെ കൃത്യമായ രീതിയിൽ സംസാരിച്ച് തീർത്തു കഴിഞ്ഞാൽ അനുമോളുടെ കൂടെ ആളുകളുണ്ടാവും. അല്ലെങ്കിൽ അത് വോട്ടിങ്ങിന്റെ കാര്യത്തിൽ നന്നായിട്ട് ബാധിക്കും. പക്ഷെ ഈ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞാൽ പിന്നെ ലൈവ് വരും. അതായത് ഞായറാഴ്ച രാത്രി 10:30 ലൈവ് വരും. ആ ലൈവ് കണ്ണും കാതും കൂർപ്പിച്ച് കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അവിടെ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും. അനുമോളുടെ കയ്യിൽ നിന്ന് ഈ വിഷയം പോകുമോ? അനീഷേട്ടൻ പൊട്ടിത്തെറിക്കുമോ? അല്ലെങ്കിൽ ഭാവിയിൽ ഇവർ വിവാഹം കഴിക്കുമോ? എന്തായാലും അനുമോളുടെ ഫാമിലിയൊക്കെ പോസിറ്റീവായിട്ടാണ് കാര്യത്തിന് എടുത്തിട്ടുള്ളത്. അനുമോളുടെ തീരുമാനം എന്താണെങ്കിലും കൂടെ നിൽക്കും എന്നുള്ളൊരു കാര്യം. ബാക്കിയൊക്കെ നമുക്ക് ലൈവിൽ കാണാം. പിന്നെ ഇന്നത്തെ എവിഷൻ <laughs> ബാബു ചേട്ടായി, സോറി സാബു ചേട്ടായി മൂഞ്ചി എന്നൊക്കെ കേൾക്കുന്നു, അതും കാണാം. അപ്പൊ അതുവരെക്കും സന്ദീപ് പോൾ സൈനിങ് ഓഫ്.